കുറച്ച് നാളായിട്ട് എൻ്റെ ജീവിതം അസൈൻമെൻറ്റിലാണ് കേട്ടോ. അങ്ങനെ അസൈൻമെൻറ്റ് എഴുതി മടുത്തപ്പോഴാണ് ഒരു quick get ready with me എടുത്താലോ വിചാരിച്ചത്. ഫേസിലൊക്കെ കുറേ ടാനും പിമ്പിൾസും ആയിട്ടുണ്ട്. ഫസ്റ്റ് സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. അതിനുശേഷമുള്ള ഇതാണ് മെയിൻ ഐറ്റം. മെബ്ലിൻ്റെ ഒരു കൺസീലറാണ് കേട്ടോ ഇത്. ഒരു ഒന്നൊന്നര ഐറ്റമാണ്. അണ്ടർ ഐ ബ്ലാക്ക് സ്പോട്ട്, അതുപോലെ തന്നെ പിമ്പിൾസിൻ്റെ മാർക്ക് എല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കിഡു ഐറ്റമാണ് കേട്ടോ അത്. അതിനുശേഷം കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ടെൻഡർ കെയറിൻ്റെ ലിപ് ബാമാണ് കേട്ടോ. ആ ലിപ് ബാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിനുശേഷം തന്നെ ഞാനൊന്ന് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്വിസ് ബ്യൂട്ടിയിൽ വെച്ചിട്ടാണ്. പിന്നെ അതിനുശേഷം അതുകൊണ്ട് തന്നെ ഞാനൊന്ന് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അതുകൊണ്ട് ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കുക ചെയ്തിട്ടുള്ളൂ. അങ്ങനെ പരിപാടി കഴിഞ്ഞു. ഇനി ഹെയറിലോട്ട് കടക്കാം കേട്ടോ. ആദ്യം ഒന്ന് സെറം യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മോയ്സ്ചർ ചെയ്തിട്ട് പിന്നെ ഈ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. പിന്നെയാണ് നമ്മൾ ഒരു മാസമായി പൊടി പിടിച്ച് കിടക്കുന്ന സംഭവത്തിൻ്റെ അൺബോക്സിങ്. ഇത് വെച്ചിട്ട് അറഞ്ചും പുറഞ്ചും അങ്ങോട്ട് ഈരിക്കൊടുത്തു. സംഭവം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് ഈരിക്കൊടുക്കന്നെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഒരുവിധം സെറ്റായി. എത്രയൊക്കെ മതി. ടാറ്റാ.